ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് വണ്ടിപ്പെരിയാറാണേ. വണ്ടിപ്പെരിയാറിന്ന് പരുന്തുംപാറയൊക്കെ പോകുന്ന വഴിക്ക്, പിന്നെ ഇവിടെ സത്രം പോകുന്ന വഴി ആ ഒരു ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പാലമൊക്കെ ഉള്ളത് അതിൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു പാലവും ജംഗ്ഷനും ഒക്കെ കാണാമോ? ഇവിടെ നമുക്ക് സത്രം ഭാഗത്തേക്കും പോകാം, പരുന്തുംപാറ ഭാഗത്തേക്കും പോകാം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പരുന്തുംപാറ ഭാഗത്തേക്കാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുവരാവേ. നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങളും പിന്നെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറിഞ്ഞിയൊക്കെ പൂത്തിട്ട് ആ ഭാഗത്ത് പൂത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതെവിടെയാണെന്ന് അറിയത്തില്ല, തൊട്ടടുത്തൊന്നുമല്ല, കുറച്ച് ദൂരമൊക്കെ നമ്മൾ പോകേണ്ടി വരുമായിരിക്കും. അപ്പോൾ അത് നമുക്ക് പോയി ഒന്ന് കണ്ടു വന്നാലോ. ഇവിടെ ഇപ്പോൾ പുതിയൊരു റോഡൊക്കെ ഉണ്ടാക്കി കേട്ടോ, ഒരു കോൺക്രീറ്റ് റോഡ്. അവിടെ ആ പാലമൊക്കെ പുതുക്കി പണിതിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പുഴ എങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ഇതാണ് നമ്മൾ താഴെ ആ കാടിൻ്റെ ഉള്ളിലൊരു കാനച്ചോലയായിട്ട് കണ്ടോ കേട്ടോ. മഴയുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഇവിടെ കാണാൻ പറ്റിയേനെ. പുഴയുടെ ഉത്ഭവം ഈ മോളിൽ നിന്നാണേ. നമ്മളാ പോകുന്ന വഴിക്കല്ല ഈ പുഴ ഇങ്ങനെ ചെറിയൊരു കൈത്തോടാണ്, വലിയ പുഴയൊന്നും അല്ലത്. ഇവിടെ ഇപ്പം മനോഹരമായ ഒരു സ്ഥലമായിട്ടുണ്ട് കേട്ടോ. ഈ പാലം വന്നു, പിന്നെ ഈ പുറകിലെ ആ പഴയ വീട് കണ്ടോ, അത് പിന്നെ നേരത്തെ മുതൽ ഇവിടെ ഉള്ളതാണ്. എങ്കിലും ഇവിടെ നിന്ന് അത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്നിറങ്ങി ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. പുഴയുണ്ട്, വെള്ളമുണ്ട്, നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമായത്. ഇവിടെ ഈ റോഡ് മുഴുവനായിട്ടും അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ ഒരു കുറച്ച് ഭാഗമേ ചെയ്തിട്ടുള്ളൂ. ഇത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നൊരു വഴിയാണ്. ഈ തേയിലച്ചെടികളെല്ലാം വെട്ടി കവാത്ത് ചെയ്ത് വിട്ടിരിക്കുക കേട്ടോ. കാരണം വലിയൊരു പച്ചപ്പൊന്നും കിട്ടുന്നില്ല. ഇതിനിയിപ്പം തളുത്ത് കയറി വരണം അങ്ങോട്ട്. വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് കാണാൻ ഭംഗിയായിരിക്കും. ഇങ്ങനെ തേയില എസ്റ്റേറ്റുകളിൽ കുറേ ഭാഗങ്ങളൊക്കെ ചില സമയങ്ങളിലൊക്കെ വെട്ടിക്കളയും. വല്ലാതെ ചെടിയങ്ങ് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് വലിയ കാര്യമായിട്ട് ചപ്പൊന്നും കിട്ടാതെ വരുമ്പോൾ. ഇപ്പോൾ ഈ വഴിയൊക്കെ പണിയാൻ വേണ്ടി അവരിങ്ങനെ റെഡിയാക്കിയിട്ടിരിക്കുവാണ്. സോളിങ് അടിച്ചിട്ടിരിക്കുക. അത് കാരണം നമ്മൾ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി ചാട്ടം കൂടുതലാണേ. എന്നാലും കുറച്ച് കഴിയുമ്പോൾ അടുത്ത വേനലാകുമ്പോഴത്തേക്ക് ഇത് ഫുൾ ടാറിങ് ചെയ്ത് നല്ല റോഡായിട്ട് മാറും. നമ്മൾ പരുന്തുംപാറ പോകുന്ന ഈ വഴി സൈഡിലൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ കാറ്റാടി മരങ്ങളും പൈൻ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചേക്കുവാണേ. ഇതൊക്കെ ഒരു പ്രത്യേക ആംബിയൻസാണ് കാണുമ്പോളേ. കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വയനാട്ടിലെ ഈ ഇടയ്ക്ക് ഉരുൾ പൊട്ടിയ ആ മുണ്ടക്കൈ എന്ന് പറഞ്ഞ ആ ഭാഗങ്ങളൊക്കെ പോലെ നമുക്ക് തോന്നും. ഇതുകൊണ്ടോ അവിടെ വരുന്ന പോലത്തെ ഒരു ചെറിയ കൈപ്പുഴയൊക്കെ ഇതിലേം വരുന്നത് നമ്മളാ താഴെ കണ്ടതൊക്കെ. പിന്നെ ഇതിലെ ആ റോഡ് പോകുന്നതൊക്കെ കണ്ടോ.
കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ കുറേ ലൈൻസൊക്കെ കാണാം നമുക്ക്. വയനാട്ടിലും ഇടുക്കിയിലൊക്കെ ഈ തേയിലച്ചെടികളുടെ കാഴ്ച, ഈ റോഡിൻ്റെ കാഴ്ച ഏകദേശം ഒരുപോലെ നമുക്ക് കാണാവുന്നത്.
അവിടെ ഒരു പാലവും
അതിലൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ, അതിലൊരു ബൈക്കൊക്കെ പോകുന്നുണ്ട്. മുകളിൽ നിന്ന് ആ പുഴ ഒഴുകി വരുന്നുണ്ടോ. ഇവിടെ ഒരു കലുങ്കിൻ്റെ പണിയാണ് നടക്കുന്നത് കേട്ടോ. അതിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്, മഴയായതുകൊണ്ടെല്ലാം ചെളിയായി കിടക്കുക. കളകള ആരവത്തോടു കൂടി ആ ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി താഴേക്ക് നമ്മുടെ പെരിയാറിലേക്ക് ചേരാൻ വേണ്ടി പോവുകയാണേ. ഈ നീർച്ചാലുകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതുണ്ട് ഈ മേഖല കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പഴയ സ്ട്രക്ചറിലുള്ള വീടുകളാണ് ഇവിടെ കാണുന്നതൊക്കെ കൂടുതലും. അവിടെയൊക്കെ കുറേ തൊഴിലാളികളൊക്കെ താമസിക്കുന്നുണ്ടേ. പിന്നെ ഇങ്ങോട്ട് ഇത് പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴി എത്ര ദുർഘടമാണെന്ന് നോക്കിയാൽ വഴി കിടക്കുന്നത് എങ്ങനെയാണ്. ഇവിടെ ഈ തേയിലത്തോട്ടത്തിന് നടുവിലൊരു ചെറിയൊരു അമ്പലം നമുക്ക് കാണാവേ. കണ്ടോ, അവിടെ ഒരു വലിയ മരവും അത് അവർ അമ്പലത്തിൻ്റേതായ അതൊരു വലിയ പൈൻ മരമാണ് കേട്ടോ, കുറേ വർഷം പഴക്കമുള്ള. അതിൻ്റെ കീഴെയാണ് അവരുടെ ചെറിയൊരു അമ്പലം ഇരിക്കുന്നത്. ഈ പുഴയുടെ തീരത്തൊക്കെ അത് കാണാനൊരു ഭംഗിയല്ലേ. ഹിലാഷ് കമ്പനി അല്ല, നമ്മുടെ പോപ്സ് ഗ്രീൻ AVTO അങ്ങനെയൊക്കെ അവരുടെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ തോട്ടമൊക്കെ. നല്ല കാവേരി കാപ്പിയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഇപ്പോൾ കായിട്ട് നിൽക്കുന്നതാണ്. ഇനി ഒരു നവംബർ ഡിസംബർ ആകുമ്പോൾ ഇതിൻ്റെ കായൊക്കെ എടുക്കാൻ പറ്റുമേ. മറ്റുള്ള കാപ്പിയൊക്കെ ഇച്ചിരി കൂടെ ഒരു ഫെബ്രുവരി മാർച്ചായിട്ടേ പറ്റുള്ളൂ. ഇത് നേരത്തെ കായ്ക്കുന്ന കാപ്പിയാണ്. നമ്മൾ പോകേണ്ട റോഡ് പോകുന്നതുകൊണ്ട് എങ്ങനെയാണ് വനത്തിനകത്തോടെ ശരിക്കും നല്ല ഒരു ആംബിയൻസിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പരുന്തുംപാറയ്ക്ക് പോകുന്ന ബൈക്കൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഇതിലേ അങ്ങോട്ട് കുറച്ചങ്ങ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് താഴോട്ട് നല്ല കാഴ്ച കിട്ടുവേ. നല്ല അടിപൊളി തേയിലത്തോട്ടം കണ്ടോ, ആ മലയൊക്കെ കണ്ടോ, നല്ല മൊട്ടക്കുന്നുകളും അടിപൊളി താഴ്വാരങ്ങളും. അപ്പം നമ്മൾ കയറി വന്നത് ഈ താഴെ നിന്നുള്ള വഴിക്കാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ വ്യൂ പോലെ കാണുന്നുണ്ട്. അവിടെ എന്തുണ്ട് കാഴ്ച എന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, അക്കരത്തെ ആ തേയിലത്തോട്ടം കണ്ടോ. ഇവിടെയുള്ള നല്ല പച്ചപ്പ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ വള്ളിയും ചപ്പുമൊക്കെ കയറി കിടക്കുക. ഇതെല്ലാം തേയിലത്തോട്ടമെല്ലാം തെളിച്ചെടുക്കാൻ വേണ്ടി കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ക്ലിയർ ചെയ്തിട്ടില്ല. പക്ഷേ കാണാൻ നമുക്ക് ഇവിടം വരെ ആയിരുന്നു കേട്ടോ ഓഫ് റോഡ്.
കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ഇനി അങ്ങോട്ട് വഴി ഇവിടുന്ന് അങ്ങോട്ട് നല്ല വഴിയാണേ. ഇവിടുന്ന് പരുന്തുംപാറയ്ക്ക് 5 കിലോമീറ്റർ 12 മീറ്ററും കൂടെ ഉണ്ടേ. ഇവിടെ ഒരുപാട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഒരു നല്ലൊരു മാവ് ഇവിടെ നിൽക്കുന്നുണ്ടോ. ഈ മാവിനെ കളയാതെ ഈ റോഡ് പണിതേക്കുന്നത്. ഇത് കുറേ വർഷം പഴക്കമുള്ള നല്ലൊരു മൂവാണ്ടൻ മാവാണ്.
ആനകുത്തി വളവ് parunthumpara. ഇത് ആനകുത്തി വളവ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അല്ല കേട്ടോ, ഇത് പണിക്കാരുടെ തോട്ടത്തിൽ പണിക്ക് വരുന്നവരുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുകയും അത്യാവശ്യം വല്ല ചായ കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിക്കാനുള്ളൊരു ചെറിയ അടുപ്പൊക്കെ കണ്ടോ. ഒരു ഷെഡാണ് അങ്ങനത്തെ. ഈ താഴോട്ടൊന്ന് നോക്കി, വാ എന്താ അല്ലേ താഴോട്ട് കാഴ്ച നോക്കി എങ്ങനെയുണ്ടെന്ന്. ഈ വഴിയെ 5 കിലോമീറ്ററും കൂടെ പോകണം കേട്ടോ പരുന്തുംപാറയ്ക്ക് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി താഴെ ഇരിക്കുന്നേ, നമുക്ക് താഴെ പോയി വണ്ടി എടുത്ത് മുകളിലേക്ക് പോകാം അല്ലേ. ഈ വഴിക്കൊക്കെ വരുമ്പോഴേ താഴെയുള്ള തേയിലച്ചെടികളുടെയൊക്കെ കാഴ്ചകളും ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് ഈ parunthumpara ഈ റോഡിൽ വണ്ടിപ്പെരിയാറ്റിന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അങ്ങ് വരെ നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ നമുക്കത് കുറേയൊക്കെ കണ്ടങ്ങ് പോവാം കേട്ടോ. ചെറിയ റോഡാണെങ്കിലും നല്ല അടിപൊളി റോഡാണ് കേട്ടോ. രണ്ട് സൈഡിലും കൃഷിയിടങ്ങളൊക്കെയാണേ. നല്ല പച്ചപ്പല്ലേ നോക്കി. ഇവിടെയൊക്കെ കണ്ട ഒരു വനം പോലെ അല്ലേ, പക്ഷേ ഇതെല്ലാം കാപ്പിത്തോട്ടമാണേ. കണ്ടോ, ചെറിയ കാപ്പി നിൽക്കുന്നുണ്ട്. പക്ഷേ നല്ല ഉയരത്തിൽ വനം പോലെ ഇങ്ങനെ നിൽക്കും. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇത് ഫോറസ്റ്റ് മേഖലയാണെന്ന് അങ്ങനെ വിചാരിക്കുള്ളൂ. ഇനിയും നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുണ്ടേ. ഇവിടെ നല്ലൊരു ആംബിയൻസ് ഉള്ള നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. നല്ല പച്ചപ്പും നല്ല റോഡും അങ്ങനെ അതിൻ്റെ കൂടെ ഈ വാഹനങ്ങളൊക്കെ ഇതിലിങ്ങനെ പോകുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. നമ്മൾ ഹില്ലാഷ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഹില്ലാഷ് അല്ലെങ്കിൽ ഗ്രാമ്പി എന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതുണ്ടോ ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പീരുമേട് പരുന്തുംപാറയൊക്കെ നേരെ പോകണം. അരണക്കൽ സത്രമൊക്കെ ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്ക് വേണം പോകാൻ കേട്ടോ. ഇതിവിടുത്തെ ഒരു പഴയ എസ്റ്റേറ്റിൻ്റെ ഒരു ഗേറ്റാണിത്. ഇവിടെ ഗേറ്റിലൊരു വാച്ചർ ഹൗസൊക്കെ ഉണ്ടായിരുന്നു. വാച്ചറൊക്കെ അന്ന് ഉണ്ടായിരുന്നായിരിക്കാം, ഇന്നപ്പോൾ അതില്ല. ഗ്രാമ്പി എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ പോപ്സ് ഗ്രാമ്പി എസ്റ്റേറ്റ് ആണിത് കേട്ടോ. അവിടെ കണ്ടോ, അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിങ്ങോട്ട് എസ്റ്റേറ്റിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഫുള്ള് കാപ്പിത്തോട്ടമാണ് കേട്ടോ. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് കാപ്പിത്തോട്ടമാണ്. ഇതാണ് റോബസ്റ്റ കാപ്പി. ഇത് ജനുവരി ഫെബ്രുവരിയിലൊക്കെയാണ് ഇതിൻ്റെ വിളവെടുപ്പ് സമയം. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഇതാ കൊടിയുണ്ട്.
ചെറിയ കാവേരി കാപ്പിയൊക്കെ ഉണ്ട്, അറബിക്കാപ്പി കാവേരി കാപ്പിയൊക്കെ ഉണ്ട്. അത് എസ്റ്റേറ്റ് ബംഗ്ലാവിലോട്ടൊക്കെ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു അങ്ങോട്ട്. ഈ കാപ്പിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നവംബറിൽ ഡിസംബറിലൊക്കെ വിളവെടുക്കുന്നതാണ് ഈ കാപ്പി. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് കാപ്പിയാണ് കേട്ടോ. ഇതും എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ ലൈൻസ് പാടിയൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകുന്ന വഴിയാണ്. വളരെ മനോഹരമായ സ്ഥലം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുണ്ടക്കൈ, വയനാട്ടിലെ മുണ്ടക്കൈയിലെ ആ ഒരു മേഖലയൊക്കെ ചെന്ന പോലെ നമുക്കിപ്പോൾ തോന്നും ഇവിടുത്തെ ഈ എസ്റ്റേറ്റ്, തേയില എസ്റ്റേറ്റും കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. മുണ്ടക്കൈ, അട്ടമല അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ, അതുപോലെ ചൂരൽമല, അവിടേക്കൊക്കെ ഇതുപോലത്തെ ഒരു ഇത് തന്നെ. പക്ഷേ ഇപ്പോൾ അവിടെ ഇതാ ആ കിടക്കുന്ന പോലെ മണ്ണെല്ലാം ഇടിഞ്ഞ് താന്നല്ലേ കിടക്കുന്നത്. അവിടുത്തെ രൂപം മൊത്തം മാറിപ്പോയി. എന്തൊരു ഭയങ്കര ഇടിച്ചിലായിരുന്നല്ലേ. അങ്ങനെയൊക്കെ വരാതിരിക്കട്ടെ. ഗവൺമെൻറ് LP സ്കൂളിലോട്ടുള്ള വഴിയായിരുന്നു അത് കേട്ടോ. അവിടെ ഒരു സ്കൂളുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. ആ ഇനിയിപ്പോൾ നമ്മളിവിടെ ഒത്തിരി ഭംഗി നോക്കി നിന്നാലേ മഴയൊക്കെ വരുമോന്ന് അറിയത്തില്ല. അപ്പുറത്തോട്ട് ചെന്നാൽ നല്ല മഞ്ഞായിരിക്കും. ഈ ഒരു വെയിറ്റിംഗ് ഷെഡിനൊക്കെ എത്ര കാലത്തെ പഴക്കമുണ്ടാവും അല്ലേ. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വെയിറ്റിംഗ് ഷെഡാണ് പീരുമേട് പഞ്ചായത്ത് വെയിറ്റിംഗ് ഷെഡ്. അപ്പോൾ ഇതാ ഇവിടുന്നാണ് ഹിലാഷിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഹിലാഷിലേക്ക് നമ്മൾ പണ്ട് പോയത് ഓർക്കുന്നില്ലേ, ആ ഒരു വലിയ കുളമൊക്കെ ഉണ്ട്. ഇവരൊക്കെ എസ്റ്റേറ്റിലെ പണി കഴിഞ്ഞ് വരുവാണ്. അവിടെ നിന്നൊരു ജീപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഹിലാഷിലേക്ക് പോകുന്ന വഴി. ഇത് പക്ക ഓഫ് റോഡാണ്, കുറച്ച് ദൂരം. നമുക്കിനി പോകേണ്ട ഈ വഴിക്കാണേ, പരുന്തുംപാറയ്ക്ക്. ആ കാർ ഓടിപ്പോകുന്ന ആ വഴിക്ക് വേണം നമുക്ക് പോകാൻ. നമ്മൾ താഴേന്ന് കയറി വന്ന ആ റോഡുണ്ടോ, അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അതുപോലെ ഈ സൈഡെല്ലാം കെട്ടി ഇങ്ങനെ ഇതിങ്ങനെ കുറ്റിക്കാലിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ റോഡ് ഇത്ര ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. അത്രയെല്ലാം അത്ര പുഷ്ടിയൊന്നും അല്ലാത്ത കുറേ തേയിലത്തോട്ടമാണ് ഇവിടുത്തെ. ഇതൊക്കെ വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ ഒരു പള്ളിയാണ് കാണുന്നത് കേട്ടോ. കുറച്ചപ്പുറം ചെല്ലുമ്പോൾ നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും തോന്നുന്നു. പരുന്തുംപാറയ്ക്ക് ഇനി 2 കിലോമീറ്റർ മിച്ചമുള്ളേ. മരങ്ങൾക്കിടയിലൂടെ നമുക്ക് ആ പള്ളി കാണാവേ. ഇങ്ങോട്ട് നീങ്ങിയാൽ ഇച്ചിരി കൂടെ നല്ല കേട്ടോ. അതിൻ്റെ ഒരു കളറുണ്ടോ, ഇത്ര നല്ല രസമാണ് നോക്കി കാണാൻ.
ഇതൊരു പഴയ കെട്ടിടമൊക്കെ കിടക്കുന്നുണ്ടോ. ഇവിടെ ഒന്നും ആരും താമസക്കാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ റോഡിൻ്റെ ഭംഗി ഇപ്പോൾ പണി തീർത്തപ്പോൾ അടിപൊളി കാഴ്ച. ഒത്തിരി നേരം വഴി തങ്ങി നിന്നാൽ അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് നല്ല മഴയായിരിക്കും. ഇവിടെ ഒരു തേയില ഫാക്ടറി കാണാം കേട്ടോ. അവിടെ ഒരു ട്രാക്ടർ കിടക്കുന്നുണ്ടോ. അതിൻ്റെ കളറും ഇതെല്ലാം കൂടെ നല്ല മാച്ചിങ് ആണ്. പോപ്സ് ഗ്രീൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ തേയില ഫാക്ടറിയാണിത്. ഇതിൻ്റെ ചുറ്റിന് മുഴുവൻ തേയില ചെടികൾ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇവിടെ നല്ല അടിപൊളി തേയിലപ്പൊടിയൊക്കെ കിട്ടുവേ. ഇവിടെ നോക്കിയാൽ മനോഹരമായൊരു കുളമൊക്കെ കണ്ടോ. അതിന് നടുക്കൊരു തുരുത്ത് പോലെ അല്ലേ. അക്കരെയെല്ലാം നല്ല തേയിലത്തോട്ടം, കുറേയെല്ലാം കവാത്ത് ചെയ്തതും ഒക്കെയാണ്. പക്ഷെ ഈ ഭാഗത്തേക്ക് അധികം ഇത് കാണുന്നില്ല, ഒരു ചതുപ്പ് പോലത്തെ സ്ഥലമൊക്കെ. നമ്മൾ വന്ന വഴിയുണ്ടോ വീണ്ടും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ല, പിന്നെ പിന്നെ വീഡിയോ എടുക്കാൻ തോന്നുമാരാണോ അറിയത്തില്ല. ഇവിടുന്ന് നമുക്കൊരു കാഴ്ച കാണാം കേട്ടോ. അവിടെ കുറേ പഴയ ലൈൻസൊക്കെ കാണാം. അതിനിടയ്ക്ക് പുതിയ ലൈൻസ് അല്ല, എല്ലാം പഴയ ലൈൻസ് തന്നെയാണ്. അവിടെ കുറേ താമസക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അമ്പലമൊക്കെ ഉണ്ട് അതിന് നടുക്കായിട്ടേ. ഒന്ന് നോക്കിയാൽ എത്ര മനോഹരമാണ് കാണാൻ. അങ്ങാ ദൂരെ ഒരു എന്താ ഒരു വാട്ടർ ടാങ്കാണ് അതിൻ്റെ മണ്ടയിലിരിക്കുന്നത്, ആ തേയിലക്കുന്നിൻ്റെ മുകളിൽ. എനിക്കേറെ ഇഷ്ടമായത് ഈ ഒരു വില്ലേജിൻ്റെ കാഴ്ചകളാണ്. പരുന്തുംപാറയ്ക്കുള്ള ഓഫ് റോഡ് ജീപ്പുകളൊക്കെയാണ് പോകുന്നത് കേട്ടോ. കുമളിയിൽ നിന്നൊക്കെ സ്റ്റാർട്ടാക്കി വരുന്നതാണ്. parunthumpara ഭാഗത്തേക്ക് ഏകദേശം എത്തി കേട്ടോ. താഴെ കണ്ടോ കുറച്ച് റിസോർട്ടുകളുടെയൊക്കെ പണി നടക്കുന്നുണ്ടോ. മാത്രമല്ല ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ നല്ല കാറ്റാ കേട്ടോ. ഈ കാറ്റ് കൂടുതലടിക്കുന്നതുകൊണ്ട് നമ്മൾ പറയുന്നത് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അവിടെയൊക്കെ സാധാരണ തിരക്കുള്ള സമയത്താണെങ്കിൽ ഇവിടെ എല്ലാം വാഹനങ്ങൾ ഒരുപാട് ഇങ്ങനെ കിടക്കുന്നത് കാണേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അവിടെ പാറപ്പുറത്തൊരാൾ കിടക്കുന്നുണ്ടോ. ഇവരൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ് കേട്ടോ. നമ്മളൊക്കെ എന്തായാലും കൊണ്ടുവന്നാൽ കൊടുത്താൽ ഇവർ കഴിക്കും. അപ്പം നമുക്കിനി ആ ഭാഗത്തേക്ക് അങ്ങനെ പോവാം. നമ്മൾ parunthumpara എത്തി കേട്ടോ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. കടകളെല്ലാം പുതുക്കി പണിതുകൊണ്ടിരിക്കുക. ഒരു അച്ചായയുടെ കട, ഇവിടെ നമുക്ക് ചായ കുടിച്ചാലോ? ഒരു ചായ എടുത്തോളൂ. മെയിനായിട്ട് ഇതൊക്കെയാണ് കേട്ടോ, മുട്ട, ബ്രെഡ് ഓംലേറ്റ്, ഇതൊക്കെയാണ് ഇവിടെ കഴിക്കാൻ കിട്ടുക കൂടുതലും. ഒരു പച്ചപ്പുണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കി. നമ്മൾ അപ്പുറത്ത് കണ്ട റിസോർട്ടൊക്കെ ഇവിടുന്ന് കാണാൻ ഒരു വേറെ ലെവലാണ്. എന്തുമാത്രം കടകളാണ് അവിടെ ഇരിക്കുന്നത് നോക്കി. ഇവിടെയൊക്കെ ഇതുപോലെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അത്രയ്ക്കൊന്നും ആളില്ല കേട്ടോ. പിന്നെ ആ വയനാട് ദുരന്തമൊക്കെ കഴിഞ്ഞ കാരണം ആൾ കൂടുതലൊന്നും ഇങ്ങോട്ട് വരാത്തേന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ഇവിടെ വന്നാലേ കുറച്ച് ഇതിലേക്കൊന്ന് നടന്നു നോക്കിയിട്ട് പോകാം അല്ലേ. ഐസ്ക്രീം വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ, പക്ഷെ മേടിക്കാൻ ആളില്ല.
ഫോട്ടോഗ്രാഫർമാരൊക്കെയാണ്, അവർക്കും ആളില്ല. ചെരുവിലാണ് മേട്ടുക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. നമുക്കങ്ങോട്ട് പോകണം. ഇവിടുന്ന് നമുക്ക് parunthumpara കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാമേ. നമ്മൾ ഒത്തിരി അങ്ങോട്ടൊന്നും പോകുന്നില്ല. നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ഒത്തിരി ചെയ്തിട്ടുള്ള കട്ടല്ല. ആ വെള്ളച്ചാട്ടം നമുക്ക് ഇച്ചിരി കൂടെ നന്നായിട്ട് കാണാം ഇവിടുന്ന്. രണ്ട് വെള്ളച്ചാട്ടം. അങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടോ? ആ മല അങ്ങനെ ചെരിഞ്ഞ് ചാഞ്ഞ് അതിന് കീഴെ റിസോർട്ട്. ഇങ്ങനെയുള്ള റിസോർട്ടിൻ്റെയൊക്കെ പണി കൊണ്ടാണോ മലയിടിച്ചിലൊക്കെ ഉണ്ടാവുന്നത്? പക്ഷെ അവരിപ്പോൾ ആ ഒരു അതിൻ്റെ ടോപ്പിലാണ് ചെയ്തേക്കുന്നല്ലേ. ഇവിടെയൊന്നും പിന്നെ അങ്ങനെ ഇടിയാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇടിയാനായിരുന്ന പണ്ട് ഈ parunthumpara പോകുമല്ലായിരുന്നു. ആ മലയുടെ ഒരു സ്ലോപ്പ് ഉണ്ടോ, അത് കാണുമ്പോൾ തന്നെ കയ്യും കാലും പെരുക്കും കേട്ടോ. ആ പാറ ഇങ്ങനെ ചെരിഞ്ഞിറങ്ങി വന്നിരിക്കുകയാണേ. ആ വെള്ളച്ചാട്ടം കണ്ടോ? അതിൻ്റെ താഴെ ഇങ്ങ് താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ആ വെള്ളം ഒഴുകി ഇതാ ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇതും ഒരു വെള്ളച്ചാട്ടമാണേ. ഇങ്ങനെ പല പല വെള്ളച്ചാട്ടങ്ങളായിട്ട് അതങ്ങനെ പോയിരിക്കുകയാണ്. എന്തൊരു ഇറക്കം പിടിച്ച സ്ഥലമാണ് ഇതല്ലേ. ഞാൻ മേട്ടുക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതല്ലേ. കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്താൽ അയ്യോ അല്ലേ. അവിടെയാണ് കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത് കേട്ടോ. മുകളിലോട്ട് നോക്കി, അവിടെ എല്ലാം പൂത്തപ്പുണ്ട്. കുറേ ആൾക്കാരൊക്കെ അവിടെ കയറി നിൽപ്പുണ്ട്. ആ ഒരു മല ഇങ്ങനെ ചെരുവ് കംപ്ലീറ്റ് പൂത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അത് കയറാനുള്ള വഴി അതാ. ഇതാ അവിടെ എല്ലാം പൂത്തേക്കുന്നുണ്ടോ. കുറച്ച് നമ്മൾ മുകളിലോട്ട് കയറണം കേട്ടോ. അത് കണ്ടോ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്കോട്ടൊരു വഴി പോലെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കാം നമുക്ക്.
കുറിഞ്ഞിമല. ഇപ്പം നമുക്ക് കല്യാണത്തണ്ടിലേക്കാട്ടി കാണാൻ ഭംഗി ഇതാന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്കൂടി വഴി കൊള്ളാം കൊണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, ഫോട്ടോ വീഡിയോ. ഇപ്പം നമ്മളിവിടുന്ന് എങ്ങനെ നോക്കിയാലും നല്ല കാഴ്ച കേട്ടോ. അങ്ങ് മണ്ട വരെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം പൂത്തോണ്ടിരിക്കുക. 2-3 മാസത്തേക്കാ കാണുമായിരിക്കും ചിലപ്പോൾ. വന്നപ്പോൾ എങ്ങനെയാണോ നോക്കി, ഈ പൂവിനകത്ത് നമ്മൾ ഇറങ്ങി നിന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ട് കേട്ടോ. നമുക്ക് കല്യാണത്തണ്ടിൽ ഇത്ര കണ്ടീഷനായിട്ട് കിട്ടില്ല. അവിടെ ഏരിയ കൂടുതലുണ്ടെങ്കിലും ഇവിടെ ഏരിയ അത്ര കുറവൊന്നുമില്ല. അങ്ങോട്ടൊക്കെ നല്ലോണം പൂത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാവോ, ഇത്ര ഭംഗിയായിട്ട് ഇറങ്ങി നിന്നതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമേ. അപ്പം ഇത് കാണാനൊക്കെ ആയിട്ട് ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ തിരിച്ച് പോയേക്കാം കേട്ടോ. മഴയൊക്കെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്ര നേരം മഴയൊന്നും പെയ്യാതെ നിന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്പം മൊത്തം ശോകമാവും.